ഇന്ന് ഞങ്ങളുടെ ജഹനാരയുടെ ഹനയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളുടെ കൊല്ലത്തുനിന്നും ചേർത്തലയിൽ നിന്നും ഒക്കെ ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെ ഞാൻ റിസീവ് ചെയ്യാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹനയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ തൂത്തുക്കുടിയിലാണുള്ളത്. അപ്പം ഹനയുടെ ബർത്ത്ഡേ തൂത്തുക്കുടിയിലാണ് കേട്ടോ. അപ്പം എല്ലാവരെയും റിസീവ് ചെയ്ത് ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ പാലും നമുക്ക് വേണ്ടുന്ന ചിക്കനും ഒക്കെ മേടിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ ഫുഡെല്ലാം ഞങ്ങൾ വീട്ടിൽ തന്നെ വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. നമുക്ക് ഫ്രൈഡ് റൈസും ചിക്കനുമാണ് നമ്മളുടെ നമുക്ക് കഴിക്കാനായിട്ട് നമ്മൾ ശരിയാക്കി വെക്കുന്നത്. അപ്പം കുറച്ച് ചിലപ്പം കീർത്തനയുടെ കുറച്ച് ഫ്രണ്ട്സെല്ലാം കാണും. പിന്നെ അടുത്ത് തൊട്ടടുത്തുള്ള നൈബേഴ്സിനൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി പായസം കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നമുക്ക് നമ്മൾ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴത്തെ മാതിരി ശരത്ത് വരുമ്പോൾ ഹനയ്ക്ക് കുറേ ഡ്രസ്സുകളും കുറേ മുട്ടായിയും കുറച്ച് ബിസ്ക്കറ്റും ഒക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പം അതെല്ലാം കണ്ട് ഹന ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഹന ഇവരെ എല്ലാവരെയും കണ്ട്, അപ്പം ഹനയുടെ ചേർത്തലയിലെ ബിന്ദുമ്മയും ചാച്ചനെയും മേമയും നമ്മളുടെ അപ്പയെയും നിരഞ്ജനെയെല്ലാം കണ്ട് കഴിയുമ്പോൾ ആകെ അങ്ങ് അപ്സെറ്റായിപ്പോയി. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര സന്തോഷം, ഇതൊക്കെയായിരുന്നു കേട്ടോ ഹനയ്ക്ക്. അപ്പോൾ രാവിലെ ആറരയ്ക്ക് ഈ ട്രെയിൻ നമ്മുടെ തൂത്തുക്കുടിയിലെത്തും കേട്ടോ, പാലരുവി ട്രെയിൻ. അപ്പം അപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. അപ്പം നമുക്ക് രാവിലെ ദോശയും കടലയായിരുന്നു കേട്ടോ. അപ്പം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കാപ്പിയെല്ലാം കഴിച്ചു തുടങ്ങി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്.
ഹാപ്പി ഹാപ്പി യു അല്ല, ഹാപ്പി ബർത്ത്ഡേ അന്ന.
അന്നൊന്ന് പറയുന്നല്ലേ
ആ, ഹാപ്പി ബർത്ത്ഡേ അന്ന പറഞ്ഞ്.
നമ്മുടെ പുതിയ ഊപ്പാന്ന് പറയാം. പുതിയ ഊപ്പ് എന്തൊക്കെയുണ്ട്.
ഇനി എത്ര കൊടുക്കാ കിടക്കണ്? ആ, നീ
ചിത്രശലഭം കടയിൽ പോയി ഉടുപ്പെടുത്തേ ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടാണ് എടുത്തത്. ഈ പെണ്ണ ഇട്ട് നോക്കാൻ സമയത്തില്ല, ഇട്ട പെണ്ണില്ല. ആ
എന്താ ആലോചിച്ചോണ്ടിരുന്ന അതിന്റെ ഇടയ്ക്ക് നീ? ഇങ്ങോട്ട് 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 നോക്കൂ.
ഫോട്ടോ തന്നെ.
ഫോട്ടോ എടുക്കുന്ന നോക്കി ചിരിച്ചേ ഒന്ന് നോക്കട്ട്.
അടങ്ങിയിരിക്കത്തില്ലടി ഫോട്ടോ എടുക്കുമ്പോ.
ആ, എടുക്ക്.
വേഗം ചിരിച്ചോട്, ഫോട്ടോ എടുക്കാൻ പോന്നു.
ചിട്ടി അന്നു. മതിയാ മതിയാ.
അപ്പോൾ അവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിന് ശേഷം ഞാനും സിന്ധുവും കീർത്തനയും ഇരുന്ന് കഴിച്ചു. അപ്പം അടുത്ത നമ്മുടെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഡെക്കറേഷനാണ്. അപ്പം നമ്മൾ ബലൂണൊക്കെ വാങ്ങിച്ചതേ ഉള്ളൂ, നമ്മളതൊന്നും സെറ്റാക്കിയിട്ടില്ല. അപ്പം അതെല്ലാം ഒന്ന് വീർപ്പിച്ച് ശരിയാക്കാമെന്ന് പറഞ്ഞ് കീർത്തനയും ഹനയും നിരഞ്ജനയും ഹേമയും കൂടെയൊക്കെ ഒന്ന് ഉത്സാഹിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ സാറും ഉണ്ട്. സാറ് കിടന്നാണ് കേട്ടോ ശ്രമിക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ ഓർഡർ കൊടുത്ത കേക്ക് മേടിക്കണമായിരുന്നു. അപ്പം കീർത്തനയും നന്ദുവും ഹേമയും കൂടെ പോയി കേക്ക് വാങ്ങിക്കാനായിട്ട് റെഡിയാവുകയാണ്. കാരണം ശരത്തിന് അന്നേരം പോകാനായിട്ട് സമയമില്ല. ശരത്താണ് നമ്മുടെ മെയിൻ ഷെഫ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഹന ചെറുതായിട്ടൊക്കെ ഒന്ന് ഉറങ്ങി ഒന്ന് ഉണർന്ന് കേട്ടോ. അപ്പോഴേക്കും കേക്കൊക്കെ മേടിച്ച് എല്ലാവരും എത്തി കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ഡെക്കറേഷൻ്റെ പരിപാടികളെല്ലാം കഴിയണം. കാരണം പതിനൊന്ന് അമ്പത്തി മൂന്നിനാണ് കേട്ടോ കേക്ക് കട്ടിങ് സമയം കേട്ടോ, ഹനയുടെ ബർത്ത് സമയം. അപ്പം അതിന് മുമ്പ് എല്ലാവരും ഒന്ന് ഒരുങ്ങി വരണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ തയ്യാറായി കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഒരു വലിയ സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അണ്ണൻ വന്നിരുന്നു കേട്ടോ. അപ്പം അണ്ണൻ ഹരിപ്പാടുന്ന് ഹനവാവയെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ, ബർത്ത്ഡേ പ്രമാണിച്ച്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എല്ലാം സെറ്റാക്കിയപ്പോഴായിരുന്നു നമുക്കിവിടെ വെള്ളപ്പൊക്കം ആയിപ്പോയത് കേട്ടോ. അപ്പം അന്നേ അണ്ണനൊരു ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അണ്ണൻ ഒന്നും ചിന്തിച്ചില്ല, നേരം വെളുക്കും മുമ്പേ ഹരിപ്പാടുന്ന് പുറപ്പെട്ട് നാല് മണിക്കൂർ കൊണ്ട് തൂത്തുക്കുടി എത്തി കേട്ടോ. റെക്കോർഡ് സൃഷ്ടിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കേക്ക് കട്ടിങ് സമയം ആവാറായിരുന്നു. അപ്പോഴത്തേക്ക് എല്ലാവരും മേക്കപ്പൊക്കെ ഇട്ട് നല്ല റെഡി മണിയായിട്ട് വന്നു കേട്ടോ. അപ്പം അടുത്ത ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേക്ക് കട്ടിങ്ങാണ് കേട്ടോ. അപ്പം ഹനയുടെ കളർ തീമെന്ന് പറഞ്ഞാൽ ഗോൾഡും വെള്ളയുമായിരുന്നു. അപ്പം ആ ഒരു ഡ്രസ്സ് ഓൺലൈൻ വഴി എടുത്തതാണ്. പിന്നെ ബലൂണും ഏകദേശമൊക്കെ അതുപോലത്തെ ഒരു തീം തന്നെയാണ് കേട്ടോ എടുത്തിരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോയും ഒരു വൈറ്റും അതൊക്കെ ചേർന്ന് ബ്ലാക്കും ഒക്കെ ചേർന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ കേക്കും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം നമ്മളൊരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് നമ്മൾ ഓർഡർ കൊടുത്തത്, ടു ടയർ.
ആ, മൂന്ന് പേര് നോക്കി ചിരിച്ചേ.
ആയിനെ ആയിനെ നോക്കി ചിരിച്ച്, എന്നിട്ട് മുറിക്കാം.
അന്നു ആയിനെ നോക്കി ചിരിച്ചേ. അന്നു
ഇത്ര വേണ്ട, നല്ല രീതിയിൽ
അയ്യോ, ഇച്ചിരി അധികമായി പോയി. മതി മതി മതി, ഓക്കെ.
കത്തിക്ക് കത്തിക്ക്.
സമയം നോക്കണേ, അമ്പത്തിമൂന്ന്.
തീപിടി അല്ലെങ്കിൽ മറ്റേ നാലാവത്തില്ലടേ
ഇല്ല, വിഷമിക്കാം.
Happy birthday to you.
അയ്യോ, ഇത് ആരാ കത്തിക്കാൻ പോണത്?
വെട്ടല്ലേ, തയ്യാറെടുത്ത് നിൽക്കും.
ഇതെന്താണ് വെട്ടിപ്പിക്കാത്തത്?
കത്തുന്നില്ലേ? എന്നാ വേണ്ടപ്പാ.
ആ വരുന്നു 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 വരുന്നു. എന്നെ കൂടെ ചെടയിലേക്ക് പ്ലീസ്.
ഞങ്ങളത് വേണ്ട, അമ്മയുടെ നല്ല ക്ലാരിറ്റി ഉണ്ട്.
എൻ്റെ പുതിയ phone.
ഒരെണ്ണം കൂടെ വൈ, അതും കൂടെ Y.
Okay okay okay, അന്നെ ഊതിക്ക്.
ഊതിക്കേ.
Happy birthday happy birthday
Day to you, happy birthday to you, happy birthday to my dear Jahanara, happy birthday to you, happy birthday. മറ്റേ അറിഞ്ഞൂടാ.
ഓക്കെ,
may God bless you.
നമുക്ക് എല്ലാവർക്കും ഒരു ബീച്ച് കൊടുക്കാം. ഓക്കെ,
എല്ലാവരോടും വരാൻ പറ.
നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ക്ലാ ഇതുണ്ടല്ലേ.
നല്ല രസമുണ്ട് കാണാൻ.
ആരെ വിളിക്കും ആദ്യം?
ഉം. എടുക്കാം എടുക്കാം. പിന്നെ നമുക്ക് കൊടുക്കാം. തൽക്കാലം അവൾക്ക് കൊടുക്കാവുന്ന പീസ് കൊടുക്കാം. ഉം. എന്നാ ആരെ വിളിക്ക്? ആരെ വിളിക്കണം ആദ്യം? പറ പറ.
ഇന്ദു അമ്മയെ വിളിക്കേ.
ചാ.
ഓ, ചാച്ചനെ ഗെറ്റപ്പ് കൂടി പൊക്കമൊക്കെ കൂടിയിട്ടുണ്ട്.
ആ ഓക്കെ.
അയ്യോ, ഫോട്ടോ എടുത്തോണേ.
ഇനി ആരെ വിളിക്കണം?
പെട്ടെന്ന് വിളി, അടുത്ത ആളെ.
അടുത്ത ആളെ വിളിക്കണം.
മേമേനെ. ഓ അവള് വിളിക്കും.
ആ,
റെഡിയാക്കി നിൽക്കുക.
ഉം നമ്മളൊക്കെ വിളിക്കുമോ എന്തോണ്ടോ എനിക്കറിഞ്ഞൂടാ.
ഉം.
ഇനി ആരാണ് അടുത്തതാരാ?
അടുത്ത ആരെ വിളിക്കണം?
പെട്ടെന്ന് വിളി.
പെട്ടെന്ന് വിളി.
ചിത്തി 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 നിന്നെ വിളിച്ചത് രണ്ട് മൂന്നാം.
ആ, അനു അനു വിളിക്കാം. അത് കിട്ടി കൊടു.
ചിറ്റിക്ക് കൊടു. ആ.
ആ
ഉം. ഉം.
ഏയ്
ഇനി ആരെ വിളിക്കണം? പെട്ടെന്ന് വിളി.
എന്നാ ചിറ്റിക്ക് ചിറ്റി എടുത്തില്ല.
അടുത്ത ആരെ വിളിക്കും?
ഉം.
ആരെ വിളി? വിളി.
അടുത്ത ആളെ വിളി.
അടുത്ത അടുത്ത ആളുടെ പേര് പറ. അടുത്ത ആളുടെ പേര് പറ.
പെട്ടെന്ന് പറ.
ആനന്ദ മാ ഇന്ദു മാ ഇന്ദു.
അനു.
എന്തമ്മ?
ആര് വേണം? ഇന്ദു വേണം, ആര് വേണം, ആര് വേണം അടുത്തത്?
പെട്ടെന്ന് വിളി. ആനന്ദ് മാമൻ.
അതാ അപ്പ പറയാം.
ആ എന്തു മാമൻ ചെല്ല്.
അതാണ്,
പറഞ്ഞു.
ആ
ആ അതാണ് നോക്കുന്നത്.
അപ്പ
ഓ
ആനന്ദ് മാമനെ നോക്കി നിൽക്കുവാണ്.
ഇതൊക്കെ വിളിക്കാല്ലേ?
എന്ന് വെച്ചാൽ എന്നുള്ളതുകൊണ്ടാണ്.
സ്റ്റക്കായി പോയി. എടേ നമ്മൾ വിളിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യൂടെ?
വിളിച്ചോ.
ആ, ഇനി അടുത്തത്, ഇനി ആര് വരണം?
ഉം. ഇനി ആരാ? ഇനി അടുത്ത ഇനി ആര് വരണം പറ.
പെട്ടെന്ന് വിളി.
ഇനി ആയി ഉണ്ട്, ആനന്ദ് മാമ ഉണ്ട്, ആന്റി ഉണ്ട്, ഇന്ദു അമ്മ ഉണ്ട്.
ആ, ഇന്ദു അമ്മ, ഇന്ദു അമ്മ.
ആര് വരണം? അടുത്ത ആരാ പറഞ്ഞു?
ആന്റി ആന്റി
ആനന്ദ് മാമനെ, മാമ മാമനാണ് വിളിക്കുന്നത്.
മാമ മാ മാമൻ വിളിക്ക്.
സത്യമായിട്ടും മാമനാണ് വിളിക്കുന്നത്.
ആ ചെല്ലടാ ചെല്ലടാ.
എങ്ങനെ വിളിക്കുമെന്ന്?
ഇനി എന്തെങ്കിലും
എന്നിട്ട് മാമൻ ആനന്ദ് മാമൻ എന്നൊക്കെ
കൊടു,
തോന്നും.
ഇങ്ങനെ കൊടുത്തേ, മാമനെ എടുത്തേ.
മാമന് കൊടു. ആ.
അയ്യോ ആ സാരമില്ല സാരമില്ല.
ഉം. ഉം.
ആ
ഉം. ഓക്കെ, ഇനി ആര് വരണം?
ഇനി ആര് വരണം?
ദേ ആന്റി ഉണ്ട്, ആയി ഉണ്ട്, ഇന്ദു ഉണ്ട്.
ഇന്ദു അമ്മ,
ഈ മൂന്ന് പേരിൽ ആര് വരണം പറഞ്ഞേ? ആര് വരണം? പെ- പെട്ടെന്ന് പറ.
ഇന്ദു അമ്മ എന്തേ?
ആര് വരണം? ആര് വരണം?
വിളിയടി.
വിളിക്ക്.
എന്ത് ചെല്ല് നമ്മളെ വിളിക്ക. ഓ എന്നോടെ പിടിയടേ, ഇതുപോലെ പിടിക്കണേ. ഫോട്ടോ കൂടെ പറ്റും എടുക്കാൻ.
കൊടുക്കുന്നെങ്കിലും മനസ്സ്. അതിന്റെ അടിപൊളി സാരിയാണല്ലോ,
അതാ ഏറ്റവും നല്ല
ആ
അടിപൊളി.
ഡ്രസ്സാ.
ആ ഇനി ആരും കേക്ക് തരും.
ഓ, ഇത് നല്ല ക്ലാരിറ്റി ഉണ്ടടേ ഇത്.
ഹാപ്പി.
ഓക്കെ, ശരിയായില്ലേ?
ഉം. ടിറ്റിയെ നോക്ക്. ടിറ്റി ടിറ്റി വിളിക്കുന്നു.
ചിറ്റിനെ നോക്ക്.
ആ.
ആനന്ദ് ആ
അമ്മ ചിരിക്ക് പല്ലി.
ശരിയായോ?
ഇപ്പോഴാണ് ശരിയായത്.
സൗണ്ട് ഉള്ള ചിരിയാ.
ഉം, നീ ടിറ്റി വാ.
ടിറ്റി.
ചിരിച്ചോ, ചാച്ചയെ നോക്കി ചിരിച്ചോ.
ആ, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ഇവിടെ ചാച്ച നോക്ക്.
ചാച്ചയെ നോക്കിക്കേ.
അന്നൂട്ടി അന്നൂട്ടി അന്നു.
എടോ, ഇങ്ങോട്ട് നോക്കണോ?
ഏ കുഞ്ചു.
ആ.
കേക്ക് തന്നെയാണ്.
ദേ, ചാച്ചൻ
ഏ, എടുക്കണേ.
ചാച്ചന്മാരെ മേമമാരെയൊക്കെ പിന്നെ കിട്ടും കേക്ക്.
ഞാൻ അമ്മയും കൂടെ ഒറ്റയ്ക്ക്
അന്നൂട്ടി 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 അന്നൂട്ടി.
ദേ അന്നുവിന് സമ്മാനം.
അത് അയച്ചു കൊടുക്കാം.
ആ
thanks പറ, thanks Thank പറ.
Thank you പറഞ്ഞേ മാമന്. ആന്ത് മാമന്.
Thank you പറ.
ഓ, അത് അതിനകത്ത്.
അതിനകത്ത്
മാമന് thank you പറ.
അതിനകത്ത് എന്താന്ന് പറഞ്ഞാല്
മാമന് thank you പറ.
അതെ, ഇപ്പൊ ഞങ്ങൾ Thank you പറഞ്ഞിട്ട്
thank you.
ശ്രദ്ധിക്കട്ടെ.
അൺബോക്സിങ്.
ഓ പാത്രം, അന്നുവിന് പുതിയ പാത്രം വന്നേ.
കപ്പ് കൊടുപ്പോയി.
കപ്പ്. Thank പറ, thank പറ,
കേട്ടോ.
Thank പറ.
തൊട്ടായിരുന്നു ഓട്ടം.
അതാ
പാവേ thank പറ. അയ്യോ thank പറഞ്ഞാ, thank പറഞ്ഞാ,
കേട്ടോ. thank പറഞ്ഞേ, ചാച്ചൻ thank പറഞ്ഞേ.
Thank.
Thank you. ഇവിടെ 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 ഇവിടെ
അയ്യോ thank ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
അയ്യോ, ബിന്ദമ്മയ്ക്ക് താങ്കു പറഞ്ഞില്ല.
നോക്കുന്നതിന് പോയി കളഞ്ഞ്.
താങ്കു.
അടുത്ത, അയ്യോ
അടുത്ത ഗിഫ്റ്റ്.
അടുത്ത ഗിഫ്റ്റ്.
അടുത്തത്
ആ അയ്യോ
താങ്കൾ പറഞ്ഞേ.
മടുത്തു നോക്കുന്നു.
അയ്യോ, മണത്ത് നോക്കുന്നു. താ അല്ല, മിനിക്കുള്ള പേപ്പർ ആദ്യമായിട്ടാ.
Annu, happy birthday to you.
അയ്യോ, ഈ കവർ ഇഷ്ടപ്പെട്ടേ.
നിങ്ങളൊക്കെ വലിയ ഗിഫ്റ്റ് കൊടുക്കുന്ന
എടാ, എന്റെ ഒരെണ്ണം എടുക്കാണ്ട്.
അമ്മയുടെ കുട്ടി ഗിഫ്റ്റ്.
എടാ, ഞാൻ എന്റെ എടുത്തോണ്ട് ഇട്ടേ.
ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു.
ഓ, ഇത് എന്തുവാ? അയ്യ, എന്നെ മേച്ചി അത്.
ആർക്കാ? അവക്ക് ചോറ് മതിയടേ,
എഴുന്നേറ്റ് നിക്ക്.
ചോറ്.
ചോറ് മതി അവക്ക്.
പാത്രമാണ് ഇഷ്ടപ്പെട്ടത്.
ഉം, ഇത് വേണ്ട.
കൂടെ വാങ്ങടി.
മേടിക്കത് ആയി ആയി മേടിക്കുന്നു.
ദേ
അത് കണ്ടപ്പോഴേ മറന്നു.
ആയി.
ആന്റി ആദ്യം പോയി ചോറ്.
ആന്റെ ആദ്യം പോയി ചോറിടാൻ.
ആന്റി ആദ്യം പോയി ചോറിട്.
വാങ്ങിച്ചോ വാങ്ങിച്ചോ, വാങ്ങിച്ചിട്ട് thank you പറ.
ആ,
ആയി, അനുവിന് വാങ്ങിയതാ ബർത്ത്ഡേ ഗിഫ്റ്റ്.
കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ, ഒരു ഉമ്മ കൊടുക്ക്.
അനുവിന്റെ ഫ്രണ്ടാണ് ഇനി.
ആ, ഇത് അനുവിന്റെ ഫ്രണ്ട്, ഇത് അനുവിന്റെ ഫ്രണ്ട്.
ഇഷ്ടപ്പെട്ടോ?
കണ്ണ് കണ്ണ് ഒരു ഉമ്മ കൊടുത്തേ. ആ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ല? ആ,
ഇഷ്ടപ്പെട്ടു.
ഞാൻ പെട്ടില്ല, പ്രതീക്ഷിച്ചു.
എന്താ?
പെട്ടു, ആ പെട്ടില്ല.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ട് അണ്ണൻ ഇറങ്ങി. അപ്പം സാറിന് പകുതി ദൂരം വരെ പുനലൂർ വരെ പോകാം എന്നുള്ളത് കൊണ്ട് സാറും കൂടെ അണ്ണൻ്റെ കൂടെ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പം നമ്മൾ ആദ്യം നമ്മൾ സാലഡും ചിക്കനും ഫ്രൈഡ് റൈസും മാത്രമേ വെച്ചിട്ടുള്ളായിരുന്നു. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് പായസവും പിന്നെ ഇച്ചിരി കിഴങ്ങുണ്ടായിരുന്നത് നമ്മൾ ഒന്ന് പുഴുങ്ങി വെച്ചു, മരച്ചീനി. പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടായിരുന്നു, അപ്പം അതും ഒന്ന് റെഡിയാക്കി വെച്ചു. കാരണം ആരെങ്കിലും ഫ്രണ്ട്സോ ആരെങ്കിലും വന്നാൽ നമുക്ക് ഫുഡ് കൊടുക്കണമായിരുന്നു കേട്ടോ. ഒരു മൂന്നര മണിയോടുകൂടി നമ്മുടെ കീർത്തനയുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ടീച്ചേഴ്സ് ഒരു ആറേഴ് പേര് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ സന്തോഷമായിരുന്നു. അപ്പം അവരെല്ലാവരും വന്ന് വലിയ ഫുഡൊന്നും കഴിച്ചില്ല അവർ. പക്ഷേ വൈകുന്നേരമൊക്കെ ആയതുകൊണ്ടൊരു ലഞ്ചൊക്കെ താമസിച്ചാണ് കഴിച്ചതെന്ന് പറഞ്ഞു. എന്നാലും പേരിന് വേണ്ടി കുറച്ച് കഴിച്ചു. കുറച്ച് കേക്കും പായസവും ഇച്ചിരി കപ്പയൊക്കെ കഴിച്ചിട്ടാണ് അവർ പോയത് കേട്ടോ. അപ്പം എല്ലാവരും ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തു കേട്ടോ.
இன்னைக்கு செரீனா மேமும் ஏதோ உங்க டிபார்ட்மெண்ட்ல இருந்து எல்லாத்துக்கும் ஆளுக்கு ஒண்ணு ஒண்ணு வாங்கினாங்களாம். வேண்டாம் மேம், வேண்டாம் மேம், வேண்டாம்னு எல்லாம்.
അതിനുശേഷം കീർത്തനയുടെ ഒരു ഫ്രണ്ട് മാമിൻ്റെ രണ്ട് മക്കൾ വന്നിരുന്നു ഗിഫ്റ്റൊക്കെ ആയിട്ട്. പിന്നെ അവരും കാപ്പിയൊക്കെ കഴിച്ചിട്ട് ആണ് പോയത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഹനയുടെ അയാന ചേച്ചി. അപ്പം ഇത് കീർത്തനയുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ അനുജ മാമിൻ്റെ മോളാണ്. അപ്പം അവർ ഇവിടെ അടുത്താണ് താമസം. മിക്കവാറും ഒക്കെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യും. നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അന്ന ബേബിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻസ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.